അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ചുങ്കിടിയിൽ വന്നിട്ടുള്ള ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാധാ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഒരു ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി 3 പീസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് 3 പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. ഷാമോൾ ബൊട്ടിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ഗിവ് അവേയിലെ പ്രൈസ് അടുത്ത അടുത്ത വീഡിയോയിലാണ് ഉണ്ടാവുക. കാരണം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇടുമ്പോൾ 24 മണിക്കൂർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ അത് ഗിവ് അവേൻ്റെ പ്രൈസ് തിരഞ്ഞെടുക്കലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റും അതിൽ നിന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരട്ടാ. കാരണം റിട്ടേൺ ഇല്ല, അതൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത് ചുങ്കിടിയിൽ വന്നിട്ടുള്ള ഷാൾ നൈറ്റാണ്. നല്ല അടിപൊളി ചുങ്കിടിന് ഇത് വന്നിട്ടുള്ള സൂപ്പർ ഷാൾ നൈറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സാധാരണ കാണിക്കുന്ന ചുങ്കിടി നൈറ്റും വരുന്നുണ്ട് കേട്ടോ. അതിന് ഷാൾ നൈറ്റും ഉണ്ട് കേട്ടോ. 47 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം കിട്ടും. 13.5 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് അതിൽ ഷാള് കണ്ട നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ്. 320 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ 299 രൂപയുടെ നമ്മൾ ഷാൾ നൈറ്റ് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണിക്കാണ്ട് വെറൈറ്റി ഐറ്റംസ് തന്നെ കാണിക്കാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളറ് ആ ഡിസൈനിൽ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറ് അല്ല ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഷാളൊക്കെ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. റേറ്റ് വരുന്നത് 320 രൂപയാണ് വരിക കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു കോഫി കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഡിസൈനൊക്കെ ഇങ്ങനെ സെൻട്രൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഷാളിതാ ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചോളി. പെരുന്നാളൊക്കെ വേറെ ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് വെച്ചോളി. നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഇങ്ങനെ വന്നിട്ടുണ്ട്. എല്ലാ കളറും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അതേപോലെ നമ്മൾ ഷോപ്പ് വരെ പറഞ്ഞ പോലെ തന്നെ എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും കണ്ടിട്ട് തൃപ്തിപ്പെട്ടിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമല്ലോ. ഇതാകുമ്പോൾ കാണാതല്ലേ എടുക്കുന്നത്. നല്ലൊരു ഐറ്റംസാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ വേറൊരു ഡിസൈനാട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈനല്ല, അതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. ഇത് വേറെ ഡിസൈനാണ്. ഇങ്ങനെ അത് ഡിസൈൻ വരിക. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നല്ല കോട്ടയിൽ വന്ന നല്ല അടിപൊളി ചുങ്കിടി നൈറ്റിൽ വന്നുള്ള ഷാളാണ് കേട്ടോ. റേറ്റ് വരും 320 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ഷിപ്പിംഗ് വരും. 2 പീസ് എടുക്കുമ്പോഴോ ഒരു പീസ് എടുക്കുമ്പോഴോ 3 പീസ് എടുക്കുമ്പോഴോ ഒക്കെ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് അടുത്ത കളറ്. ഇത് അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. 320 രൂപ തന്നെയാണ് ഇതിൻ്റെ ഇത് വരിക. അപ്പോൾ ചുങ്കിടി നൈറ്റി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചുങ്കിടി ആവശ്യമുള്ളവരൊക്കെ അപ്പം തന്നെ എടുത്ത് വെച്ചോളിട്ടാ. നല്ല നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണിത്. ഡിസൈനല്ല, കളർ ചേഞ്ച്. എല്ലാ സൂപ്പർ ഐറ്റംസാണ്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു വേറൊരു ഡിസൈൻ, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. നല്ല അടിപൊളി 3 പീസാണ് അതിൽ വരുന്നത്. നമ്മൾ കാണിക്കുന്നത് 299-ൻ്റെ നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ പ്രിൻ്റാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ കളർ വന്നില്ല, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളുണ്ടോ, എന്താ ഷാളെന്ന് അറിയോ? അതെ, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇതിന് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കിട്ടാം. നല്ലൊരു ഐറ്റംസാണ്. വെറും 299, 299. നല്ല കളറാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്, കളറൊന്നും പോവില്ല. നെക്സ്റ്റ് ഇത് അടുത്ത് വരുന്നത് നല്ലൊരു കോഫി കളർ എന്ന് പറയില്ല, ഒരു ഡാർക്ക് മെറൂൺ കളറോ ഒരു ഗ്രീനൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാളുണ്ട്. നെക്സ്റ്റ് നല്ലൊരു മാംഗോ യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. മസ്റ്റർഡ് യെല്ലോ, ഇതാ അല്ല, നല്ലൊരു വെറൈറ്റി ആട്ടോ. അതേപോലെ അതിൻ്റെ ഒരു കോഫി കളർ.
ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആയിട്ടാണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടുത്ത ഡിസൈന് വേറൊരു പുതിയ ഡിസൈനാണ് കണ്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക പറഞ്ഞുതരാം എത്ര വരുന്നത്. 48 ഇഞ്ചിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14-ൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഷാൾ ഇങ്ങനെ വരും. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. 299 രൂപ മാത്രമാണ് ഇതിൻ്റെ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. നെക്സ്റ്റ് കളർ ഒക്കെ സൂപ്പർ ഐറ്റംസാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിച്ചു ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് ഷോപ്പ് എന്നുള്ളത്. വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾക്ക് വന്നിട്ട് എടപ്പാൾ വരെ കുറ്റിപ്പുറ റോഡിൽ വരെ എമിറേറ്റ്സ് മാൾ ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് SHAMOL COLLECTION ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.